ഫ്രണ്ട്സ്, അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു വീഡിയോ ഇടുകയാണ് കേട്ടോ. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങി, അങ്ങനെ കുറച്ച് കുറച്ച് തിരക്കിലൊക്കെ ആയി പോയിട്ടോ. അതാണ് വീഡിയോ ഇടാൻ പറ്റാണ്ടായി പോയത്. അപ്പോൾ ഇന്ന് ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. ഒരു half day in my life എന്നൊക്കെ പറയാം. നമ്മളെ ചെറിയ ചെറിയ കുക്കിങ്ങും ലഞ്ച് പ്രിപ്പറേഷനൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല കോടയാണ്, അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ജനലൊക്കെ തുറന്ന് പിന്നെ ഒന്ന് മുറ്റത്തേക്കൊക്കെ പോയി നോക്കി കേട്ടോ. ഇപ്പം ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ മുറ്റത്തേക്കാട്ടോ എണീറ്റ പാടും പോയി നോക്കുക. അപ്പോൾ ഫുള്ള് മരങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം മഴ പെയ്യുന്ന പറയുന്നൊരവസ്ഥയിലാണ്. രാത്രിയൊക്കെ കംപ്ലീറ്റ്ലി മഴയായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാ സ്ഥലത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ഇന്ന് നമ്മൾ വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചായക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. രാത്രി കിടക്കുമ്പോഴേ വെള്ളയപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ടെൻഷനായിരിക്കും, പൊന്തുമോ പൊന്തുമോ എന്ന്. ഏറെക്കുറെ എപ്പം തന്നെ പൊന്താറുണ്ട്. എന്നാലും അഥവാ പണി പറ്റിച്ചാലോ. അപ്പോൾ മാവ് പൊന്താൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നത് രണ്ട് രീതിയിലും മാവ് അരച്ച് വെക്കാറുണ്ട്. ചെറിയുള്ളിയും ജീരകവും കൂട്ടിയിട്ടും അരച്ച് വെക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഈസ്റ്റ് മാത്രം കൂട്ടിയിട്ട് അരച്ച് വെക്കാറുണ്ട്. ഇന്ന് അരയ്ക്കുമ്പോൾ തന്നെ തേങ്ങ, ചോറ് ഇതൊക്കെ കൂട്ടി ഈസ്റ്റിന് പകരം ചെറിയുള്ളിയും ജീരകവും ചേർക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഈസ്റ്റ് ചേർക്കുന്നതാണെങ്കിൽ ഈസ്റ്റ് മാത്രം ചേർത്താൽ മതി. ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ഇതിലേക്ക് മിക്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്തിട്ടും മാവ് പൊന്താത്ത ആൾക്കാരാണെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്ക്. ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. വെള്ളയപ്പത്തിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ചിട്ടുള്ള കടലക്കറിയാണ്. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറവും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയായി ഞങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് വെച്ച് കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ട് മേശയുണ്ടെങ്കിലും പുറത്തിരുന്നിട്ടാണ് കഴിക്കുക, കൊലായിലിരുന്നിട്ട്. കാരണം അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പം മോനമ്മ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ വേഗം മുറ്റത്ത് കൂടിയൊക്കെ കുറച്ച് നടന്ന് മഴയൊക്കെ പെയ്തപ്പോൾ പിന്നെ അകത്തേക്ക് കയറി ഞാനും ഫുഡ് കഴിച്ച്. വെള്ളയപ്പവും കടലക്കറിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഈ ഒരു വെള്ളയപ്പം കറിയില്ലെങ്കിലും നന്നായിട്ട് കഴിക്കാൻ പറ്റും. നല്ല നന്നായിട്ട് മൊരിഞ്ഞതുകൊണ്ട് തന്നെ. അപ്പോൾ അതിനുശേഷം പിന്നെ ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് ഞാനും നാത്തൂനും കൂടെ. ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്. മൂന്ന് മാസമായിട്ട് യാതൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. എല്ലാ സ്ഥലത്തും ഇത് തന്നെയായിരിക്കില്ലേ അവസ്ഥ. ഇവിടെയൊക്കെ പിന്നെ ഈ മഴയത്ത് എത്ര കാട് വെട്ടിത്തെളിച്ചിട്ടും കാര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് കാടൊന്നും വെട്ടിത്തെളിക്കാത്തത്. പിന്നെ ഇത് മൊത്തം ഞങ്ങളെ പറമ്പല്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടേക്ക് ഇറങ്ങി അച്ഛൻ്റെ കൃഷിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എപ്പോഴും കൃഷിയിലേക്ക് അച്ഛൻ പറയാറുണ്ട്, നിങ്ങൾക്ക് നടാൻ ഉഷാറില്ലെങ്കിലും പറിച്ചുകൊണ്ടുവരാൻ നല്ല ഉഷാറാണ്. പിന്നെ ഈ ഒരു സമയത്ത് കാര്യമായിട്ട് കൃഷിയിലൊന്നും ഉണ്ടാവില്ലേ. ആ ഒരു വിഷുവിൻ്റെ സമയത്താണ് വെള്ളരിക്ക, ചീര എല്ലാ കൃഷിയും ഉണ്ടാവുക. ഇപ്പം അച്ഛൻ മെയിനായിട്ട് കപ്പ, ചേമ്പ് അതൊക്കെയാണ് കേട്ടോ നടുന്നത്. പിന്നെ നമ്മളെ പറമ്പിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കപ്പ, ചേമ്പ്, ഇഞ്ചി, ചേന എല്ലാം തന്നെ ഉണ്ട്. പക്ഷെ പന്നിയൊന്നും വെച്ചേക്കില്ല എന്നാണേ ഉള്ളൂ. എത്ര കഷ്ടപ്പെട്ട് ഇതൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞാലും പന്നി അത് നന്നായിട്ട് പണിയാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ മൂക്കുന്നതിൻ്റെ മുന്നേ തന്നെ പറിക്കുവേ. നമ്മൾ മെയിനായിട്ട് ഇഞ്ചിയും മുളകും പറിക്കാൻ വേണ്ടിയിട്ടും പിന്നെ സാമ്പാറിലിടാൻ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ കിട്ടുമോ നോക്കി വന്നതാണ്. അപ്പോൾ ഈ ഒരു വെണ്ടേനെ നിങ്ങളെ നാട്ടിൽ എന്താ പറയുക? മരവെണ്ട എന്നാണ് കേട്ടോ പറയുക നമ്മളൊക്കെ.
സാധാരണ വെണ്ടയിൽ നിന്നും വ്യത്യസ്തമായിട്ട് മരം പോലെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ചെടി വളരുക. അത് നല്ല വണ്ണം ഉണ്ടാവുക വെണ്ടയ്ക്കയ്ക്ക്. പിന്നെ കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് അധികവും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുത്ത് പിന്നെ ഞാൻ കാക്കത്തക്കാളീൻ്റെ ഇലയാണ് നോക്കി നടക്കുന്നത്. ഞാൻ വയനാട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കാക്കത്തക്കാളീൻ്റെ കൊമ്പുണ്ട് ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് പറിച്ചേ. ഇതാണ് കേട്ടോ കാക്കത്തക്കാളി. ഇതെല്ലാവർക്കും അറിയുമെന്നൊന്നും അറിയില്ല. ഇതിന് ചെറിയൊരു കുരു ഉണ്ടാവും കേട്ടോ. ഇത് കാട്ടുചെടിയാന്ന് എല്ലാവരും വിചാരിക്കുമെങ്കിലും ഇതിൻ്റെ ഇലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പുണ്ണിനൊക്കെ നല്ലതാട്ടോ. ചെറിയൊരു കയ്പുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് ഉപ്പേരി വെച്ചാലൊക്കെ. അപ്പം ഞാനും നാത്തൂനും കൂടെ കറിക്കും ഉപ്പേരിക്കൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുകയാണേ. അപ്പോൾ അവളാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ മുറിച്ചിടാണ് കേട്ടോ സാമ്പാറിന്. അവളോരോ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതൊക്കെ മുറിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കാട്ടുതക്കാളീൻ്റെ ഇല. മക്കളാണെങ്കിൽ അകത്ത് ഭയങ്കര കുരുത്തക്കേടാണ്. അമ്മ ഇങ്ങനെ അവരെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ പെട്ടെന്ന് സ്നേഹമാണ്, അതേ സമയത്ത് വഴക്കും കൂടും കേട്ടോ. തേങ്ങയും വല്യുള്ളിയും വെളുത്തുള്ളിയും ഉപ്പും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കാട്ടുതക്കാളീൻ്റെ എല്ലാം ഉപ്പേരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമും കൊണ്ട് അമ്മ സാമ്പാർ റെഡിയാക്കാൻ നോക്കുന്നുണ്ട്. സാമ്പാർ സിമ്പിളായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വറുത്തരച്ചൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന സാമ്പാറാട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതിലേക്ക് വേവിച്ച പരിപ്പും പൊടികളൊക്കെ ഇട്ട് ഒരുമിച്ച് തന്നെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ സാമ്പാറാണ്. പിന്നെ കർമൂസേൻ്റെ പച്ചടിയും കൂടെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ ഒരു മീനിനെ നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? ഞങ്ങൾ മഷിക്കുപ്പി കൂന്തൽ എന്നൊക്കെയാണ് കേട്ടോ പറയുക. ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് കളറ് ഇങ്ക് പോലത്തെ ഒരു സാധനമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ മഷിക്കുപ്പി എന്ന് പറയുന്നത്. അപ്പം ഞാനിത് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമും കൊണ്ട് നാത്തൂനപ്പുറത്തുനിന്ന് ഇതിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാദ്യം തന്നെ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം ചെറിയ പീസാക്കി കട്ടാക്കണേ. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ഇട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണേ. ഇതിന് കുറച്ച് വേവ് കൂടുതലാണ് കേട്ടോ. ആ ഒരു ടൈമും കൊണ്ട് നന്നാക്കി എടുത്ത തക്കാളിയും ഉള്ളിയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ആദ്യം തന്നെ വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഉള്ളിയും കൂടെ വാട്ടിയെടുക്കാം കേട്ടോ. ആ വാട്ടിയ ഉള്ളിയും തക്കാളിയും സെറ്റായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഈ ഒരു കൂന്തലിൻ്റെ വെള്ളവും കൂന്തലും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കി മസാലകളും കൂടെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് പുളി, ഇതെല്ലാം കൂടെ ചേർത്ത് ആ ഒരു വെള്ളത്തിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ കാട്ടുതക്കാളീൻ്റെ ഉപ്പേരിയാണ്. നല്ല തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ കയ്പുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പച്ചടിയും കാട്ടുതക്കാളീൻ്റെ ഉപ്പേരിയും കുറച്ച് കൂന്തൽ റോസ്റ്റും സാമ്പാറും അച്ചാറും അങ്ങനെ എല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ രാവിലെ ആയാലും ഉച്ചയായാലും എല്ലാം ഈ ഒരു ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോഴാട്ടോ അടുത്ത വീട്ടിലെ ചേച്ചി വന്നത് ഹെന്ന ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അധികം ഒരുപാട് ആൾക്കാർക്ക് വീട്ടിൽ നിന്ന് തന്നെ ഹെന്ന ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചതായിരുന്നേ. അത് കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഇവർക്ക് മുടി കറുപ്പിക്കുകയാണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം നീലാംബരീൻ്റെ പാക്കും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ സെപ്പറേറ്റ് ഇടാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് ചപ്പാത്തിയും കടലക്കറിയാട്ടോ ഉണ്ടാക്കിയേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടണേ. Thank you.